നമ്മുടെ നാട്ടിൽ പല പേരിലാണ് ഇപ്പോൾ അസുഖങ്ങൾ എത്തുന്നത്. അതിനു മുൻപ് ഒരു പക്ഷേ ഇതിന്റെയൊന്നും പേര് പോലും നമ്മൾ കേട്ടിട്ടുണ്ടാകണമെന്നില്ല. കോവിഡും അത്തരത്തിൽ അങ്ങനെ ഇതുവരെ കേൾക്കാത്ത രോഗമായിരുന്നു നമുക്ക് മുമ്പിൽ. ഇപ്പോൾ അതുപോലെ ഒരു അസുഖമാണ് മനുഷ്യനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇന്ന് ആ രോഗത്തെപ്പറ്റി ഒന്ന് സംസാരിക്കാം. സംസ്ഥാനത്ത് കഴിഞ്ഞ മാസം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത് പതിനൊന്ന് പേരായിരുന്നു. ഏകദേശം നാൽപ്പത് പേർക്കാണ് അന്ന് രോഗം ബാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വർഷം മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ എൺപത്തി ഏഴ് പേർക്കാണ് രോഗം ബാധിച്ചത്. ആകെ മരണം നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്നായി കഴിഞ്ഞിരിക്കുകയാണ്. മരിച്ചവരിൽ പകുതിയിലേറെ പേർക്കും മറ്റു രോഗങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ആരോഗ്യവകുപ്പ് വിശദീകരിച്ചത്. വൃക്ക, കരൾ എന്നിവ തകരാറായവരും കടുത്ത പ്രമേഹ ബാധിതരുമാണ് ഇതിൽ കൂടുതൽ പേരും. ഗുരുതരാവസ്ഥയിലായിരുന്ന ഇവർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം കൂടി പിടിപെട്ടപ്പോൾ സ്ഥിതി കൂടുതൽ വഷളാകുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് കൊണ്ട് മാത്രം മരിച്ചവരുടെ കണക്ക് എടുക്കാനും പ്രത്യേക ശ്രമം നടക്കുന്നുണ്ട്. ഈ രോഗത്തിന് കുഴപ്പങ്ങളുള്ള ചില പ്രത്യേകതകളുണ്ട്. അതിലൊന്ന് രോഗം ബാധിക്കുന്നവരിൽ പകുതിയിലധികം പേർക്കും പനി ഉണ്ടാകില്ല എന്നതാണ്. അതിനാൽ രോഗബാധിതരെ പ്രാഥമിക പരിശോധനയിൽ തിരിച്ചറിയാൻ പ്രയാസം തന്നെയാണ്. ഈ രോഗം ബാധിച്ചവരെ ചികിത്സിച്ച് പരിചയമുള്ളവർക്ക് മാത്രമേ പെട്ടെന്ന് രോഗം തിരിച്ചറിയാനും വേണ്ട പരിശോധനകൾ നിർദ്ദേശിക്കാനും സാധിക്കുന്നുള്ളൂ. അതിനാൽ രോഗനിരീക്ഷണത്തിന് ഡോക്ടർമാർക്ക് പ്രത്യേക മാർഗനിർദ്ദേശം നൽകണമെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ജില്ലകളിൽ അമീബിക് മസ്തിഷ്ക ജ്വരം നിർണ്ണയിക്കാൻ പരിശോധന വിപുലപ്പെടുത്തണം. ഏതിനം അമീബയാണ് ബാധിച്ചതെന്നും കൃത്യമായി കണ്ടെത്തിയാൽ മാത്രമേ ചികിത്സ കൂടുതൽ ഫലപ്രദമാക്കാനും മരണനിരക്ക് കുറയ്ക്കാനും സാധിക്കുകയുള്ളൂ. ആചാരങ്ങളുടെയും ചികിത്സയുടെയും ഭാഗമായി മൂക്കിൽ വെള്ളം കയറ്റി ഇറക്കുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുമെന്ന ബോധവൽക്കരണവും വേണമെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. തിരുവനന്തപുരം ശ്രീകാര്യം ചെറുവയ്ക്കൽ സ്വദേശിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചതിന്റെ ഉറവിടം നിർണ്ണയിക്കാനാകാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകർ ഉള്ളത്. ഇദ്ദേഹത്തിന്റെ വീട്ടിലെ ജലസംഭരണിയും പൈപ്പും മറ്റു വെള്ളവും ഒക്കെ പരിശോധിച്ചപ്പോൾ അതിൽ ബാലമുത്തിയ എന്ന അമീബയുടെ സാന്നിധ്യമാണ് കണ്ടെത്തിയത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ തലച്ചോറിൽ കണ്ടെത്തിയതാകട്ടെ അകാന്ത അമീബയും. സമീപകാലത്തൊന്നും മറ്റു സ്ഥലങ്ങളിൽ പോയിട്ടില്ലെന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഉറവിടം കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടുകൾ ഏറെയാണെന്നാണ് ഈ ഒരു കാരണം കൊണ്ട് വ്യക്തമാക്കുന്നത്.